രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ youth congress പ്രതിഷേധം തുടരുന്നു. എറണാകുളത്തും പാലക്കാട്ടും നടന്ന പ്രതിഷേധ മാർച്ച് അക്രമാസക്തമായി. എറണാകുളത്ത് പോലീസിന് നേരെ പ്രവർത്തകർ കല്ലും വടിയും വലിച്ചെറിഞ്ഞു. ആ ദൃശ്യങ്ങളൊന്ന് കാണാം.
പ്രതിഷേധക്കാർക്ക് നേരെ പോലീസിന് പോലീസിന് പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് നാല് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പാലക്കാട് എസ് പി ഓഫീസിന് സമീപം ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി. അർജുൻ മട്ടന്നൂർ. അർജുൻ, അറുപത് സെക്കൻഡിൽ എന്താണ് പാലക്കാട്ടും കൊച്ചിയിലും സംഭവിച്ചത്?
നികേഷ് കുമാർ, ഇന്ന് ഈ രണ്ട് സ്ഥലത്താണ് പ്രതിഷേധ മാർച്ച് ഉണ്ടായത്. ഇതിൽ ഏറ്റവും സംഘർഷമുണ്ടായത് പാലക്കാടാണ്. പാലക്കാട് എസ് പി ഓഫീസിലേക്കാണ് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് നടത്തിയത്. ഇതിൽ പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. പക്ഷേ പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകാൻ കൂട്ടാക്കിയില്ല. തുടർന്ന് പോലീസ് ബലമായി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഈ കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യത്തിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ചെറിയ തോതിലുള്ള സംഘർഷം ഉണ്ടായി. അതിന് പിന്നാലെ ഈ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ അവിടെ വെച്ചും വാക്കേറ്റമുണ്ടായി. എറണാകുളത്ത് കൊച്ചി കമ്മീഷൻ ഓഫീസിലേക്കാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ഹൈബി ഈഡൻ എം പിയാണ് മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയില്ല. ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് മാർച്ച് തടഞ്ഞു. നാല് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. ഈ പോലീസിന് നേരെ കല്ലും അതുപോലെ തന്നെ കമ്പുമൊക്കെ തന്നെ പ്രവർത്തകർ വലിച്ചെറിഞ്ഞു. പക്ഷേ പോലീസ് പരമാവധി സംയമനം പാലിച്ചു. നേതാക്കളും പ്രവർത്തക പ്രവർത്തകരെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ വിജയിച്ചു. അത്തരത്തിലാണ് ഇന്ന് പ്രതിഷേധം അവസാനിച്ചത്. നേരത്തെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റുണ്ടായതിന് പിന്നാലെ പ്രതിഷേധം എറണാകുളം ജില്ലയിൽ ശക്തി പോരാ എന്നൊരു അഭി എന്നൊരു വിമർശനം പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ഗ്രൂപ്പ് തർക്കമടക്കം ഉണ്ടായ സാഹചര്യത്തിൽ വലിയ വിമർശനം അത്തരത്തിൽ ഉയർന്നിരുന്നു. എന്തായാലും ഇന്ന് നിരവധി ആളുകൾ, നിരവധി പ്രവർത്തകർ ഈ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നികേഷ് കുമാർ.